വിഷ്ണുരാധപത്രാംബുജം പാതു മന്ദകാ.
അറക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അമ്മ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിനികളെ നാട്ടുകാരും രക്ഷകർത്താക്കളും ചേർന്ന് അഭിനന്ദിച്ചു. ഉപജില്ലാ കലോത്സവത്തിനുൾപ്പെടെ വിവിധ പരിപാടികളിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച വിദ്യാർത്ഥിനികളെയാണ് അഭിനന്ദിച്ചത്. മുപ്പത്തിയഞ്ച് വർഷത്തോളം കലാരംഗത്ത് വൈദഗ്ധ്യമുള്ള
ഈ അറക്കലിൽ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഭരതനാട്യ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സർവീസ് മുപ്പത്തഞ്ച് വർഷത്തെ സർവീസുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ഇപ്രാവശ്യം കലോത്സവത്തിൽ അഞ്ച് പേര് പോയി അഞ്ച് പേര് എ ഗ്രേഡും ഫസ്റ്റ് പ്രൈസും വാങ്ങിച്ചുകൊണ്ട് വന്നു. അതല്ലാതെ ഇപ്പോൾ അവർ തമിഴ്നാട് വേറെ ഡിസ്ട്രിക്ട് ലെവലിലെ ഒരു കോമ്പറ്റീഷന് പോയി അതിൽ ഫസ്റ്റ് പ്രൈസ് എ ഗ്രേഡും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഒരു മൂന്ന് സ്റ്റുഡൻസ്. പിന്നെ നമുക്കിവിടെ ഒരു പത്ത് അമ്പത് പരിപാടിയോളം ഇതുവരെ കുഞ്ഞുങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഈ വർഷം ഇപ്പം ഈ മലമേൽ ക്ഷേത്രത്തിലും പിന്നെ വയക്ക ക്ഷേത്രത്തിലും അല്ലാതെ പിന്നെ ഈ സമീപ ഇടത്തിലെ പെരുമണ്ണൂർ ക്ഷേത്രത്തിലും ബുക്കിംഗ് ആയിട്ടുണ്ട് ഇപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക്. Mohiniyattam, Kuchipudi, western, folk, Kerala classical dances എല്ലാം എല്ലാം ഇപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അവർക്ക് പഠിക്കാൻ തിരുവാതിര, കോല കോൽകളി, എല്ലാ ഫോക്ക് ഡാൻസും നാടൻ പാട്ടുകൾക്കും ഉള്ള ഡാൻസുകളെല്ലാം ഇവർ കളിക്കുന്നുണ്ട്.
രമാദേവി ടീച്ചറിന്റെ നേതൃത്വത്തിലാണ് നൃത്തച്ചുവടുകൾ അഭ്യസിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം തമിഴ്നാട്ടിലെ ജില്ലാതല മത്സരത്തിൽ അമ്മ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിനികൾ പങ്കെടുക്കുകയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. ഇതിനു പുറമെ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലുൾപ്പെടെ പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി കുട്ടികളെ തേടി നിരവധി ആൾക്കാരാണ് എത്തുന്നത്. ഉപജില്ലാ കലോത്സവത്തിലുൾപ്പെടെ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കുട്ടികൾ കരസ്ഥമാക്കി.
എൻ്റെ മോളാണിത്, ശിവദ എന്ന പേര്. അവള് ഇപ്പം നാല് വർഷം കൊണ്ട് ഡാൻസ് ഇവിടെ അമ്മ കലാക്ഷേത്ര രമ ടീച്ചറാണ് നാല് വർഷം കൊണ്ട് കളിപ്പിക്കുന്നത്. ആറ് മാസമായപ്പോഴേ സബ് ജില്ലയിൽ പോയി ഫസ്റ്റ് എ ഗ്രേഡ് ഭരതനാട്യത്തിന് മേടിച്ചു. അത് കഴിഞ്ഞ് ഈ വന്ന കലോത്സവത്തിനും മോള് പോവുകയും ചെയ്തു. പ്രൈസ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. നാടോടി നൃത്തത്തിന് എ ഗ്രേഡ് ഉണ്ട്. അതേപോലെ തന്നെ ഇവള് ഭരതനാട്യവും കുച്ചിപ്പുടി, മോഹിനിയാട്ടവും നാടോടി നൃത്തം അങ്ങനെ എല്ലാ കലയും പഠിച്ചു വരുന്നുണ്ട്. പിന്നെ യോഗയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലാസ്സൊക്കെ?
എൻ്റെ മോ എൻ്റെ മോള് അവനി ഇപ്പം നാല് വർഷം കൊണ്ട് പഠിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ആ,
കഴിഞ്ഞ വർഷവും കലോത്സവത്തിന് പങ്കെടുത്തു. ഈ വർഷം അഞ്ചൽ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത് തേർഡ് എ ഗ്രേഡ് ഭരതനാട്യത്തിനുണ്ട്, യോഗയുണ്ട്, പിന്നെ കുച്ചിപ്പുടി, മോഹിനിയാട്ടം എല്ലാം നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി?
എൻ്റെ രണ്ട് മക്കൾ അമ്മ കലാക്ഷേത്രയിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മാസമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആറ് മാസമായപ്പോൾ തന്നെ ഭരതനാട്യത്തിൻ്റെ ഒരുപാട് സ്റ്റേജസ് അവിടുന്ന് പഠിക്കാനും ഇപ്പോഴത്തെ കലോത്സവത്തിൽ പങ്കെടുക്കാനും പ്രൈസ് വാങ്ങാനായിട്ട് മോൾക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ യോഗ പോലുള്ള കാര്യങ്ങൾ വളരെ കുഞ്ഞുങ്ങൾക്ക് ഫലപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. അവരുടെ സ്ട്രെസ്സും ഇപ്പോഴത്തെ പഠനത്തിലുണ്ടാകുന്ന കാര്യങ്ങളും എല്ലാം കുറച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് യോഗ ക്ലാസ്സുകൾ വളരെ സഹായിക്കുന്നുണ്ട്.
ചേച്ചി, എങ്ങനെയുണ്ട്?
എൻ്റെ എൻ്റെ മോളുടെ പേര് ലക്ഷ്മി. എൻ്റെ മോള് നാല് വർഷമായിട്ട് പഠിക്കുക. എൽ കെ ജി മുതൽ പഠിച്ചു വരിക. അവൾ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യവും പോയി എ ഗ്രേഡ് മേടിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഭരതനാട്യം, നാടോടി നൃത്തമാണ് അവൾ പ്രധാനമായിട്ട് പഠിക്കുന്നത്, അവൾ കളിക്കുന്നത്.
എങ്ങനെയുണ്ട്?
കുഞ്ഞ് ഒരു വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. സ്കൂളിലെ എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കുന്നുണ്ട്. ഒരുവിധം എല്ലാത്തിനും സമ്മാനം കിട്ടുന്നുണ്ട്.
നല്ല ക്ലാസ്സാണ്.
നല്ല ക്ലാസ്.
എൻ്റെ മോള് കൃഷ്ണേന്ദു. അവൾ വന്നിട്ട് മൂന്ന് വർഷമായതേ ഉള്ളൂ. അവളൊക്കെ പോയതിനെല്ലാം ഫസ്റ്റ് മേടിച്ചിട്ട് വരുന്നത്. ഭരതനാട്യം, മോഹിനിയാട്ടം ഇത് കളി തുട പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. കുച്ചിപ്പുടി, നാടോടി നൃത്തം, ഫസ്റ്റ് അവളെല്ലാം കളിക്കും. എല്ലാത്തിനും ഫസ്റ്റ് മേടിച്ചിട്ട് വന്നു. ഇപ്പോൾ പോയതിനും ഫസ്റ്റ് മേടിച്ചിട്ടാണ് വന്നത്.
ടീച്ചിങ് ടീച്ചിങ് എങ്ങനെയുണ്ട്?
യോഗയൊക്കെ.
ടീച്ചിങ് ഒക്കെ?
നല്ല ടീച്ചറാണ്, നല്ലോണം പഠിപ്പിക്കും.
പഠിപ്പിക്കും. ചേച്ചി, എങ്ങനെയുണ്ട്?
എൻ്റെ മകൾ സായി ഉച്ചിയ രണ്ട് വർഷത്തോളമായി ഡാൻസ് പഠിക്കുന്നുണ്ട്. ഇപ്പം കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്. നല്ല, വളരെ നല്ല ക്ലാസ്സാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.